Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
കോട്ടയ്ക്കൽ നഗരസഭയിലെ പുതിയ കൃഷിഭവൻ കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
കോട്ടയ്ക്കൽ നഗരസഭയിൽ സ്വന്തമായി കൃഷിഭവന് കെട്ടിടമില്ലാത്ത സാഹചര്യത്തിൽ ഈ വിഷയം എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിക്കുകയും ചെയ്തു. കെല്ല് ഏറ്റെടുത്ത നിർമ്മാണ പ്രവർത്തനത്തിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് നഗരസഭയിലെ കൈപ്പള്ളിക്കുണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം പ്രൊജക്ട് മാനേജർ ടി കെ മുരളീധരൻ സന്ദർശിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 15 ലക്ഷത്തോളം രൂപ സബ് രജിസ്ട്രാർ ഓഫീസിലെ വിസിറ്റേഴ്സ് ലോഞ്ചിന്റെ അസൗകര്യം പരിഹരിക്കുന്നതിനായി അനുവദിച്ചിരുന്നു. ആക്ടിംഗ് ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ, കൌൺസിലർമാരായ മുഹമ്മദ് അലി, റസ കാലമ്പാട്ടിൽ, സി മൊയ്തീൻകുട്ടി, സലീം, സബന കളത്തിൽ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
കെൽ ആണ് ഈ ഒരു വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അവർ ഇന്ന് വരികയും അതുപോലെ നമ്മൾ കണ്ടു എത്തിയ സ്ഥലം കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ മൃഗാശുപത്രിയുടെ നേരെ മുകളിലുള്ള ഭാഗം വാർഡ് 3-ൽ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ അവിടുന്ന് അധികൃതർ വരികയും ആ ഒരു സ്ഥലം ഇൻസ്പെക്ട് ചെയ്യുകയും അതിന് വേണ്ട തുടർ നടപടികൾ, അതായത് എസ്റ്റിമേറ്റും പ്ലാനും എല്ലാം പ്രിപ്പയർ ചെയ്യുന്ന ആ ഒരു ചർച്ചയിലേക്ക് എത്തിയിട്ട് നിൽക്കുകയാണ്. അടുത്ത് തന്നെ നമുക്ക് നമ്മുടെ കോട്ടക്കലിന് സ്വന്തമായിട്ട് ഒരു കൃഷിഭവൻ ഉണ്ടാകും എന്ന് സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു. മറ്റൊന്ന്, ഒട്ടനേകം ആളുകൾ പല ഭാഗത്തു നിന്നും വരുന്ന ഈ സബ് രജിസ്ട്രാർ ഓഫീസിൽ നമുക്ക് ഈ വിസിറ്റേഴ്സിന് ഇരിക്കാൻ കൃത്യമായിട്ടൊരു സൗകര്യം ഇല്ല എന്നുള്ളത് എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് 15 ലക്ഷത്തോളം ഈ ഒരു ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലം, ഒരു വിസിറ്റേഴ്സ് ഹബ്ബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എംഎൽഎ ഫണ്ട് അനുവദിക്കുകയും അവിടെയും ഈ ആളുകൾ, നമ്മുടെ ഉദ്യോഗസ്ഥർ പോയിട്ട് സ്ഥലം അളക്കുകയും പിന്നെ അതിൻ്റെ ഭാഗം എസ്റ്റിമേറ്റ് ക്രിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പദ്ധതിയും അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. എഎസും ടിഎസും കഴിഞ്ഞ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയിക്കുകയാണ്.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.